നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് k p sasikala ടീച്ചറാണ്. ടീച്ചർ, കേരളം മതേതരത്വത്തിന്റെ മാതൃകയായി ലോകത്തിന് മുന്നിൽ കാട്ടിയ നാടാണിത്. എന്നാൽ ഇന്ന് പിഞ്ചു മനസ്സുകളിൽ വിഷം കലർത്തുന്ന ഒരു പ്രവണതയാണ് വളർന്നു വരുന്നത്. ഓണം ശിർക്കാണ്, ആഘോഷിക്കരുതെന്ന് രക്ഷിതാക്കൾക്ക് സന്ദേശം അയച്ച അധ്യാപകരുടെ സംഭവം പുറത്തു വന്നിട്ടുണ്ട്. കുട്ടികൾ ഒരുമിച്ച് ആഘോഷിക്കുന്ന ദിനം പോലും മതത്തിന്റെ പേരിൽ പൊളിച്ചെഴുതാൻ ശ്രമിക്കുന്നതിൽ നിന്ന് അവർ പറയുന്നത് പോലെ നമ്മുടെ കേരളത്തെ ഒരു അൽ കേരളമാക്കാനുള്ള ശ്രമങ്ങളല്ലേ യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്? ഒരിക്കലും മതത്തിന്റെ പേരിൽ വേർതിരിക്കാത്ത ഒരുമിച്ച് ആഘോഷിച്ചിരുന്നതായ ഓണത്തിനെതിരായ ഇത്തരം സമീപനം ഭാവി തലമുറയെ തന്നെ അപകടത്തിലാക്കുന്നതല്ലേ? എന്താണ് ടീച്ചർ ഈ വിഷയത്തിൽ ടീച്ചറുടെ നിലപാട്?
ഇവിടെ ആ ടീച്ചർ പറഞ്ഞത് മുസ്ലിമിന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവർക്ക് തെറ്റായെന്ന് പറയാൻ സാധിക്കില്ല. അത് തന്നെയാണല്ലോ നമ്മളൊക്കെ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം യഥാർത്ഥ ഒരു മത മതവിശ്വാസി എങ്ങനെയാണോ പെരുമാറേണ്ടത് ആ രൂപത്തിലാണ് അവർ പെരുമാറിയത്. അതാണ് islam മതത്തിന്റെ കുഴപ്പം. നേരെ മറിച്ച് മറ്റുള്ളവരൊക്കെ തന്നെ ഒന്നുകിൽ തക്കിയ, കാരണം ന്യൂനപക്ഷമാകുന്ന ഭാഗ സ്ഥലത്ത് അവരനുവർത്തിക്കേണ്ട ഒരു നയം അതുമൂലമോ അതും അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ച് അവരൊരല്പം വെള്ളം കലർത്തുന്നു എന്നുള്ളതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇത്തരത്തിലാണ് അവരെ പഠിപ്പിക്കുന്നത്. ഇതര മതസ്ഥരുടെ ആരാ ആഘോഷങ്ങളിൽ പങ്കെടുക്കരുത്, അല്ലെങ്കിൽ ഇപ്പൊ നമുക്കൊക്കെ അറിയാം ധാരാളം ആളുകളെ നമ്മളൊക്കെ നേരിട്ട് പരിചയപ്പെട്ടിട്ടുണ്ടാവാം. നമ്മൾ എന്തെങ്കിലും ഒരു ഭക്ഷണ സാധനം കൊടുക്കുമ്പോൾ അത് പ്രസാദമാണോ എന്ന് ഭയന്നിട്ട് അത് മേടിക്കാതിരിക്കുന്ന, അല്ലെങ്കിൽ പ്രസാദത്തിന്റെ സംശയം ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞാൽ കഴിക്കാത്ത ധാരാളം ആളുകളുണ്ട്. എന്നാൽ കഴി വാങ്ങി കഴിക്കുന്ന ആളുകളുണ്ട്. അത് കാരണം അത്രമാത്രം ആ മതം അവർക്ക് തലയ്ക്ക് പിടിച്ചിട്ടില്ല എന്നുള്ളവർ വാങ്ങി കഴിക്കുകയും ചെയ്യും. അപ്പൊ ഇത് ഈ ടീച്ചർമാര് പറഞ്ഞത് ഇവിടെ ഇപ്പൊ സത്യം പറഞ്ഞാൽ ആ രണ്ട് ടീച്ചർമാരെ ബലിയാടുകളാക്കുക ചെയ്തത്. ആ ടീച്ചർമാരല്ല, അതാ മാനേജ്മെന്റിന്റെ തീരുമാനം, ആ സ്കൂളിന്റെ തീരുമാനമാണ്. അത് നമുക്ക് ഒരു വിദ്യാലയത്തിൽ ജോലി ചെയ്ത് അല്പമെങ്കിലും പരിചയമുള്ള എല്ലാവർക്കും മനസ്സിലാക്കാം ആ ടീച്ചർമാർക്ക് തന്നെ അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളത്. കാരണം അതിനകത്ത് അവധി കൊടുത്തതിനൊക്കെ പറ്റി പറയുന്നുണ്ട്. അവധി ടീച്ചർമാരല്ലല്ലോ കൊടുക്കുക, അവധി വിദ്യാലയമല്ലേ കൊടുക്കുക. അപ്പൊ ആ വിദ്യാലയത്തിന് അവധി കൊടുക്കുമ്പോൾ എന്താണ് മെസ്സേജ് ഇടേണ്ടത് എന്ന് അവർക്ക് നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ച് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. കാരണം പിഞ്ചു കുട്ടികളെ തന്നെ, അത് എൽ കെ കെ ജി ക്ലാസ്സിലെ കുട്ടികളെ ഇതിൽ നിന്ന് അകറ്റി നിർത്തുക എന്ന ഉദ്ദേശമാണ്. അവര് രക്ഷിതാക്കൾക്കാണ് കൃത്യമായ സന്ദേശം പകർന്നു കൊടുത്തിരിക്കുന്നത്. അപ്പൊ കേവലം ആ ടീച്ചർമാര് പറഞ്ഞതല്ലത്, അത് ആ മാനേജ്മെന്റിന്റെയാണ്, ആ വിദ്യാലയത്തിന്റെ തീരുമാനം. അപ്പൊ ഇത് ഇസ്ലാമിക മതതത്വങ്ങളിൽ ഇത്തരത്തിലുള്ള ചില അസഹിഷ്ണുതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ആ മതത്തെ പലപ്പോഴും അല്ലെങ്കിൽ അത് അതിന്റെ പല ചെയ്തികളെയും നമുക്ക് എതിർക്കേണ്ടി വരുന്നത്. ഈ ഒരു അസഹിഷ്ണുതയുണ്ട്. നമ്മൾ ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണോ ജീവിക്കേണ്ടത് എന്നുള്ളത് ധാരാളം ആളുകൾ അതിനനുസരിച്ച് പെരുമാറുമ്പോഴും അതല്ലാത്ത സന്ദേശം പകർന്നു കൊടുക്കാൻ ശ്രമിക്കുന്ന ധാരാളം സംഘടനകളുണ്ട്, ധാരാളം പുരോഹിതന്മാരുണ്ട്, ധാരാളം സംവിധാനങ്ങളുണ്ട്. നമുക്ക് അങ്ങനെ ഒരു ഇടകലർന്ന് ജീവിക്കാൻ കഴിയും അത്തരം ഒരു ഭാഗത്ത്. ഓണമാണെങ്കിലും പെരുന്നാളാണെങ്കിലും ഒക്കെ അന്യോന്യം നമ്മൾ പങ്കുവെച്ച് തന്നെയാണ്, അല്ലെങ്കിൽ ഓരോരുത്തരുടെ ആഘോഷങ്ങളിലും പങ്കെടുത്തും പങ്കുചേർന്നും ഒക്കെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോ ഇത് കാണിക്കുന്നത് നമുക്ക് നാളെ എങ്ങനെയായിരിക്കും, ഇന്നൊരു ഓണാഘോഷത്തിൽ പങ്കെടുക്കരുത് എന്ന് പറയുമ്പോൾ ഓണം ആഘോഷിക്കുന്നവരോടൊപ്പം ഇടകലർന്ന് ജീവിക്കാൻ നാളെ ബുദ്ധിമുട്ടുണ്ട് എന്ന് ചിലരെങ്കിലും പ്രചരിപ്പിക്കുമോ? അത്തരം പ്രചരണങ്ങൾ അല്ലെങ്കിൽ അത്തരം ആശയമുള്ളവരല്ലേ കാശ്മീരിൽ ഇനി നിങ്ങൾ വേണ്ട എന്ന് തൊണ്ണൂറുകളിൽ പറഞ്ഞത്? നിങ്ങൾ ഒന്നുകിൽ മതം മാറണം, അല്ലെങ്കിൽ താഴ്വര വിട്ടു പോകണം, അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറാകണം, റിലീവ് ഗലീവ് യാ ചലീവ് എന്ന് എഴുതി വെച്ചത് ഇതുപോലുള്ള സന്ദേശങ്ങൾ ഉള്ളിൽ കുട്ടിക്കാലത്ത് തന്നെ തലയിൽ അടിച്ചു കയറ്റപ്പെട്ടവരാണ്. അപ്പൊ ഇവിടെയും നമ്മൾ ഭയക്കണം, കുട്ടിക്കാലത്ത് ഇത്തരം സന്ദേശങ്ങൾ തലയിൽ അടിച്ചു കയറ്റുന്നവർ നാളെ മുതിർന്നാൽ ഈ സമൂഹത്തിന് അവരെന്തൊക്കെ അസ്വസ്ഥത ഉണ്ടാക്കും എന്നതിനെപ്പറ്റി ഭയന്നേ മതിയാകും.
ടീച്ചർ, അതുപോലെ തന്നെ നാം ഈ അവസരത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം കൂടിയില്ലേ, ഇതിനൊക്കെ വളം വെച്ചു കൊടുക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയല്ലേ? കാരണം നമുക്കറിയാം, വിദ്യാഭ്യാസ മന്ത്രി മുസ്ലിം സംഘടനകൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് കാന്തപുരത്തിന്, Kandapuram പറയുന്നതാണ് നമ്മുടെ വി ശിവൻകുട്ടിയുടെ അവസാന വാക്ക്. സ്കൂൾ സമയമാറ്റ ക്രമത്തിലാണെങ്കിൽ ഇപ്പം ഓണം ക്രിസ്മസ് അവധി വെട്ടിച്ചുരുക്കണമെന്നും പരീക്ഷകൾ മാറ്റണമെന്ന് സൂംബ ഡാൻസ്, അങ്ങനെ എല്ലാ കാര്യത്തിലും മുസ്ലിം സംഘടനകളുടെ നിർദ്ദേശം കിട്ടിയാലേ നമ്മുടെ ശിവൻകുട്ടിക്ക് സമാധാനമാകുള്ളൂ. അത് ഏറ്റവും കൂടുതൽ കാന്തപുരത്തിന്റെ വാക്കുകളാണ് അദ്ദേഹം കേട്ടിട്ടുള്ളത്. അപ്പം അതും ഇതിനെ സ്വാധീനിക്കുന്നില്ലേ?
Kanthapuram മാത്രമല്ല, സമസ്തയുമുണ്ട്. എല്ലാ ഇസ്ലാമിക സംഘടനകളുടെയും മുന്നിൽ മുട്ടിലെഴുകുകയാണ് കേരള സർക്കാർ. അവരാണിപ്പോ എല്ലാം നിശ്ചയിക്കുന്നത്. മതമില്ല, മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാര് ഇപ്പോ ഈ കമ്മ്യൂണലിസത്തിന് വഴങ്ങി കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതേസമയം സനാതന ധർമ്മത്തിന്റെ മേൽ അവർ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗണപതി മിത്താണെന്ന് പറയാൻ കുട്ടികൾക്ക് മുന്നിലാണ് വന്ന് പറഞ്ഞത്. ഗണപതി മിത്താണ് എന്നുള്ളത് കുട്ടികൾക്ക് മുന്നിൽ, വളർന്നു വരുന്ന കുട്ടികൾക്ക് മുന്നിൽ ബഹുമാനപ്പെട്ട സ്പീക്കറാണ് പറഞ്ഞത്. അപ്പൊ അതാണ് സനാതന ധർമ്മത്തോടുള്ള നയം. ഹിന്ദു ധർമ്മവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അടക്കം ഒരു ഗുരുവന്ദനം നടത്തിയാൽ പോലും അതിനെതിരെ കേസെടുക്കുന്ന സമ്പ്രദായം, അതിനെതിരെ കൊടി പിടിക്കുന്ന സമ്പ്രദായം. അവരാണ് ഇസ്ലാമിക സംഘടനകൾക്ക് വഴങ്ങി കൊടുക്ക കൊണ്ട് എന്തൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നു ആ തീരുമാനങ്ങളിൽ നിന്നൊക്കെ തന്നെ ധീരതയോടെ പുറകോട്ട് പോകുന്നത് നമ്മൾ കാണുന്നു. ആദ്യം ജെൻഡർ ന്യൂട്രാലിറ്റി യൂണിഫോമിനെ പറ്റിയിട്ട് പറഞ്ഞു കേട്ടു, അതിനുശേഷം ഇടകലർത്തി ഇരുത്തു എന്ന് പറഞ്ഞു കേട്ടു, ലിംഗഭേദമില്ലാതെ ഇടകലർത്തി ഇരു, അതൊക്കെ ഇപ്പൊ എവിടെ പോയി തീരുമാനങ്ങൾ? അതേപോലുള്ള ഒരു വഴങ്ങലാണ് ഇന്ന്. കാരണം ഇവരെ ഭയന്നാണ് ജീവിക്കുന്നത്. അവര് അവര് വോട്ട് തരുന്നു, അതിലപ്പുറം എന്തോ ഒരു ഭയം ഇവർക്ക് ഇസ്ലാമിക സംഘടനകളോടുണ്ട്. അതുകൊണ്ട് തന്നെ അവരോട് വളരെ വിധേയത്വത്തിലാണ് ഇവര് ശിവൻകുട്ടി അടക്കം എല്ലാ മന്ത്രിമാരും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
ടീച്ചർ, മതേതര കേരളത്തിന്റെ മുഖം മങ്ങിയേക്കാവുന്ന ഇത്തരം പ്രവണതകളെ നമുക്ക് എങ്ങനെ തടയാൻ സാധിക്കും?
ഇതിന് ശരിക്കും പറഞ്ഞാൽ ആദ്യം ഹൈന്ദവ സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് വല്ലാതെ വിട്ടുവീഴ്ച ഉണ്ടായിപ്പോയി. ഇപ്പോ ദേശീയ ആഘോഷം എന്നുള്ള ഒരു ലേബൽ ഓണത്തിന് വന്നു തന്നപ്പോ ഓണം എല്ലാവരുടേതുമാക്കി മാറ്റാൻ വേണ്ടി ഒരുപാട് ത്യാഗം ഹൈന്ദവ സമൂഹത്തിന് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മൾ ഓണം എന്ന് പറഞ്ഞാൽ നമുക്ക് ദശാവതാര സങ്കല്പമുള്ളതാ. മത്സ്യം മുതൽക്ക് അങ്ങോട്ട് ഇനി വരാനിരിക്കുന്ന ഖഡ്ഗി വരെ നമ്മൾ അവതാരം നമുക്കറിയാം, ധർമ്മരക്ഷയ്ക്കുള്ള അവതാരങ്ങളാണ്. പക്ഷെ ഓണം എല്ലാവരുടേതാക്കി മാറ്റാൻ വേണ്ടിയിട്ട്, ഓണത്തിന് മതപരമായ ബന്ധമില്ല എന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ വാമനനെ വില്ലനാക്കി മാറ്റി.
മഹാബലിയെ ചവിട്ടി താഴ്ത്തി അല്ലെ, മഹാ അത്തരമൊരു വില്ലനാക്കി വാമനനെ മാറ്റി. ഓണവും മതവുമായി ഒരു ബന്ധവുമില്ലാത്ത അവസ്ഥയിലേക്ക് വിഡ്ഢിയായ കോമാളിയായ ഒരു മഹാബലിയെ എഴുന്നള്ളിച്ചുകൊണ്ട്, കൊടവയറില്ലെങ്കിൽ ഓണമില്ല എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഏതെങ്കിലും നാട്ടിലെ കൊടവയറന്മാരില്ലെങ്കിൽ ഓണം വരില്ല. കാരണം കൊടവയറുള്ള ഏതെങ്കിലും ഒരു കോമാളിയെ കൊണ്ടുപോയിട്ട്, അതായത് ഈ മറ്റേ ക്രിസ്മസിന് പാപ്പയെ കെട്ടണ പോലെ അതേപോലെ തന്നെ ഒരു സമ്പ്രദായമായിട്ടൊരു മഹാബലിയെ കെട്ടി യുദ്ധം ചെയ്തിരുന്ന ഒരു മഹാരാജാവ് എങ്ങനെ ഇങ്ങനെ കൊടവയറൊക്കെ ആയിട്ട് കോമാളിയായിട്ട് മാറും? ഏത് രാജാവ് ഇവിടെ പട്ടക്കൊട സ്വയം പിടിച്ചിട്ട് പോവുക? പട്ടക്കൊട ബ്രഹ്മചാരിയുടെയാണ്, അത് വാമനന്റെയാണ്. അപ്പൊ ആ വാമനാവതാര സുദിനമാണ്. പറഞ്ഞിട്ട് എല്ലാ പുരാണങ്ങളിലും അവതാരങ്ങൾ പറഞ്ഞിട്ടുള്ള എല്ലാ പുരാണങ്ങളിലും വാമനാവതാരത്തെ പറ്റി പറഞ്ഞിടത്ത് എവിടെയും മഹാബലി കേരളം കാണാൻ പറഞ്ഞ വാർത്തയോ അല്ലെങ്കിൽ കേരളം ഭരിച്ചിരുന്ന കഥയോ ഒന്നുമില്ല. നമ്മുടെ ഒരു പുരാണ കവികളും അല്ലെങ്കിൽ നമ്മുടെ ഭക്തകവികളും അതിനെപ്പറ്റി എഴുതിയിട്ടില്ല. എഴുത്തച്ഛനില്ല, പൂന്താനമില്ല, ചെറുശ്ശേരിയില്ല, മേൽപ്പത്തൂരില്ല, ഇവരാരും അതിനെപ്പറ്റി, ഇനിയിപ്പോ ഈവൻ കുഞ്ചൻ നമ്പ്യാർ വരെ ആരും ഇതിനെപ്പറ്റി സൂചിപ്പിച്ചിട്ടില്ല. സംഘകാല കൃതികളിലില്ല. നമ്മുടെ പഴയ ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിയാടി ചരിതം, അത്തരം നമ്മുടെ ഇതെടുത്താൽ രാമകഥ ഒന്നിലുമില്ല. പക്ഷെ നമ്മൾ എവിടെയോ വെച്ച് ഏതോ ഒരു നാടൻപാട്ടിന്റെ ഇതെടുത്തുകൊണ്ട്, ആ നാടൻപാട്ട് സഹോദരൻ അയ്യപ്പൻ എഴുതിയതാണെന്നാണ് വിശ്വസിക്കുന്നത്, മാവേലി നാട് വാണിടും കാലം എന്നുള്ളത്. അപ്പോ ആ ഒരു പാട്ടും പറഞ്ഞുകൊണ്ട് ഈ അവതാരത്തെ മുഴുവൻ തലകുത്തനെ നിർത്തി. എന്നിട്ട് ഇപ്പോ വല്ല കാര്യം ഉണ്ടായോ? ഹിന്ദുക്കളുടേതല്ല എന്ന് കാണിക്കാൻ, മതേതരമാണ് എന്ന് കാണിക്കാൻ, അതിന് മതവുമായി ഒരു ബന്ധവും ഇല്ലാത്ത നിലയിൽ മാറ്റിക്കൊണ്ട് നമ്മളെല്ലാം മാറ്റി കൊടുത്തു. അപ്പൊ അങ്ങനെയാണല്ലോ ഹിന്ദുക്കളെല്ലാം സഹിക്കുകയാണ്. ഇപ്പൊ മറ്റേ വിജയദശമി വന്നാൽ സരസ്വതി വേണ്ട, സരസ്വതി അവിടുന്ന് പടിയിറക്കി നമ്മള് ആദ്യാക്ഷരം കുറിക്കുക എന്നാക്കി. ഹരിശ്രീ കുറിക്കുന്നത് ആദ്യാക്ഷരം കുറിക്കലാക്കി, അവിടെ വേണ്ട. മറ്റേ കണി വെക്കുമ്പോൾ കൃഷ്ണനെ വേണ്ട, ബാക്കിയെല്ലാം മതി, ചക്കയും മാങ്ങയും കൊന്നയൊക്കെ വെച്ചാൽ മതി, കൃഷ്ണൻ വേണ്ട എന്ന് അവിടുന്ന് ഇറക്കി. ഇനി മിക്കവാറും ശബരിമലയിൽ നിന്ന് അയ്യപ്പനും ഇറങ്ങേണ്ട അവസ്ഥയാണ് വരുന്നത്. കാരണം അപ്പൊ പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഒരു പ്രസ്താവന കൊണ്ടു ശബരിമല മതമൈത്രിയുടെ പ്രതീകമാണ്. ഈ മതമൈത്രിയുടെ ആവാൻ വേണ്ടിയിട്ട് ഒരു പക്ഷെ അയ്യപ്പനെ അവിടുന്ന് ഇറക്കി വിടുമോ? നാളെ വിഗ്രഹമില്ലാതെ ആരാധിക്കേണ്ടി വരും? നിശ്ചയമില്ല. ഇങ്ങനെ സഹിച്ച് ത്യാഗം സഹിച്ച് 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 ഹൈന്ദവ സമൂഹം എന്തിന്? മതേതരത്വം പുലരാൻ, മതസൗഹാർദ്ദം പുലരാൻ, മതേതരത്വത്തിന്റെ ആളായി കാണിക്കാൻ. എന്തിനിപ്പോ ഓണത്തിന് എന്താ കാര്യമുണ്ടായി? അവർക്ക് ഓണം ശിർക്കാണ്. നിങ്ങൾ വാമനെ വില്ലനാക്കിയാലും ശരി, മഹാബലിയെ പിന്നെ കേരളത്തിന്റെ ചക്രവർത്തിയാക്കിയാലും ശരി, നിങ്ങളെ എങ്ങനെയൊക്കെ അവതാര കഥയെ തലകുത്തനെ നിർത്തിയാലും അവരെ സംബന്ധിച്ചത് ഹിന്ദുവിന്റെയാണ്, ശിർക്കാണ്. അപ്പൊ ആർക്കാണ് അബദ്ധം പറ്റിയത് എന്നാണ് ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെ ടീച്ചർ, ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കേരളം പതിയെ ഒരു താലിബാൻ മോഡലിലേക്കാണ് ഇപ്പോൾ തള്ളിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിവിടെ ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ശിവൻകുട്ടി തന്നെയാണ്. Kanthapuram ആജ്ഞാപിക്കും, ശിവൻകുട്ടിയണ്ണൻ കേൾക്കും. ഇപ്പൊ വാർഷികാവധി അവരുടെ വിശുദ്ധ മാസത്തെ ആശ്രയിച്ചായിരിക്കണമെന്നാണ് പുതിയ ആവശ്യം തന്നെ. മദ്രസാ പുത്രന്മാർക്ക് രണ്ട് തവണ മാത്രം പരീക്ഷ മതി, മറ്റെല്ലാം ഷിർക്കാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന അവകാശവാദങ്ങൾ.
എഴുതലും വായനയും ഇടത്തുനിന്ന് വലത്തോട്ടാകട്ടെ, അതും ശിർക്ക്. ഇങ്ങനെയാണ് നമ്മുടെ വിദ്യാഭ്യാസ വ്യവസ്ഥ മുന്നോട്ട് പോകേണ്ടത്? ഒരിക്കലുമല്ല. പിഞ്ചു മനസ്സുകളിൽ വിഷം കുത്തിവെക്കുന്നവർ നമ്മുടെ മണ്ണിന്റെ തന്നെ അടിത്തറ ഉന്മൂലനം ചെയ്യുകയാണ്. കുട്ടികളുടെ കയ്യിൽ കൊടുക്കേണ്ടത് വർണ്ണപ്പൂക്കളാണ്, മതത്തിന്റെ വിഷക്കുന്തമല്ല. സ്കൂളുകൾ മതത്തിന്റെ മതിലുകൾ പണിയാനുള്ള ഇടമല്ല, അത് സൗഹൃദത്തിന്റെ പാലങ്ങൾ പണിയാനുള്ള ഇടമാണ്. ഓണപ്പൂക്കളത്തിലെ പോലെ വർഗീയതയുടെ കറയില്ലാതെ ഒരുമിച്ച് വിഴിയുമ്പോഴാണ് കേരളത്തിന്റെ യഥാർത്ഥ സൗന്ദര്യവും ശക്തിയും തെളിയുന്നത്. എന്തായാലും ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി ടീച്ചർ.